എങ്ങനെ അങ്ങനെ പോകണം, അങ്ങോട്ട് പോകണ ആൾക്കാർ ചീത്ത പറയും. അങ്ങനെ എപ്പോഴും പോയാൽ അവർ അടിച്ചു കോരിയാണ്, കോരി കഴിയട്ടെ.
परदेसी परदेसी जाना नहीं मुझे छोड़ के, मुझे छोड़ के दिल में
Hi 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 Niya, hi, good morning, good morning. Hi, good morning, happy Diwali. എന്തൊക്കെയാണ് വിശേഷങ്ങൾ പറയൂ, മെസ്സേജ് ചെയ്യൂ. ഹായ്. ദീപാവലിയായിട്ട് പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞു. ഏ ഞങ്ങളിന്നലെ രാത്രി കുറേയൊക്കെ പൊട്ടിച്ചിട്ടോ. നീ ഒന്ന് വൈകുന്നേരം പൊട്ടിക്കാന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇരിക്കാണ്.
അച്ഛാ, കുട്ടി ഒരു ബീഡി ബോംബിന്റെ കവർ മേലെ നിന്ന് താഴെ
ഏ ഇട്ടോ? അതെ, ഇന്നലെ.
ഇന്നലെ.
ആ ഹാ, same to you, happy Diwali. അവിടെ ദിവാലി വിശേഷങ്ങൾ എന്തൊക്കെയാ? അവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാ? ഇവിടെ കുറേ സ്വീറ്റ്സ് ഒക്കെ അവിടെ ഇവിടെ ഉള്ളവരെ അപ്പുറം അപ്പുറം ഉള്ളവരൊക്കെ എല്ലാവരും കൊടുത്തു തന്നു, ഒരുപാട് സ്വീറ്റ്സ് കൊടുത്തു തന്നെ. പിന്നെ പിന്നെന്താ പറയുക, വൈകുന്നേരം ഒരേ പൊട്ടിക്കലായിരുന്നു പടക്കം. ഇന്നലെ ഒരു ആ ഇന്നലെ ഒരുപാട് പടക്കങ്ങൾ പൊട്ടിച്ചു വൈകുന്നേരം.
അച്ചാപ്പി, അച്ചാപ്പി, കുട്ടി പടക്കം പൊട്ടിച്ച മേലെ നിന്ന്.
ഏ ആ ആ കുട്ടി ബീഡി ബോംബ് എടുത്തിട്ട് വാ, നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ പൊട്ടിക്കാം.
ഇത് പോട്ടെ.
Nothing special. Okay, നമുക്ക് അതുകൊണ്ട് കണ്ടിന്യൂ ആയിട്ടൊരു ത്രീ ഡേയ്സ് ലീവ് കിട്ടിട്ടോ. ഒരു ത്രീ ഡേയ്സ് പറഞ്ഞാൽ ശനിയാഴ്ച നമ്മൾ ഹാഫ് ഡേ ആയിരുന്നു. ശനിയാഴ്ച ഓഫീസിൽ പോയി വന്നതാണ്. പിന്നെ ശനി ഞായർ തിങ്കൾ ഏഹ് ഇന്ന് മൂന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട് ലീവാണ്. ഏഹ് സോ അങ്ങനെ പോകുന്നു, വലിയ കുഴപ്പമില്ലാണ്ട് പോകുന്നു. പിന്നെ ഇവിടെ ഇനിയിപ്പോൾ ദുർഗാ പൂജ കഴിഞ്ഞു കൊൽക്കത്തയിൽ. അപ്പോൾ ഇനിയിപ്പോൾ കാളി പൂജയാണ്. ഇനിയിപ്പോൾ കാളി പൂജയെ ബന്ധപ്പെട്ടിട്ടിപ്പോൾ അതിൻ്റെ ഇങ്ങനെ ഈ പന്തൽ പന്തൽ പോലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ വിഗ്രഹം വെച്ചിട്ട് പൂജിക്കലും അതിൻ്റെ ഒരു സെറ്റപ്പൊക്കെയാണ് ഇവിടെ. ഓക്കെ, അപ്പോൾ അതിങ്ങനെ കാണണം. ഇന്നലെ വൈകുന്നേരം അതിൻ്റെ വിഗ്രഹങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നേ. ഏഹ് അപ്പോൾ ഒരു പന്തലൊക്കെ ഇട്ടിട്ട് സൂപ്പറാണ്, ഡെക്കറേറ്റ് ചെയ്ത് കാണാനൊക്കെ അടിപൊളിയാണ്. വേണമെങ്കിൽ കാണിച്ചു തരാം, വേണമെങ്കിൽ കാണിച്ചു തരാം. ഒരു മിനിറ്റ് നിൽക്കേ. വീടിൻ്റെ അടുത്ത് തന്നെയാണ്. വീടിൻ്റെ അടുത്ത് പറഞ്ഞാൽ വീട് നമ്മുടെ വീട്, വീടിൻ്റെ ഫ്രണ്ടിൽ ഇത് നമ്മുടെ വീടാട്ടോ. ഈ കാണുന്നുണ്ടോ, ഈ ഇവിടെ തന്നെ ആ സാധനം കെട്ടിയിട്ടില്ലേ. ജസ്റ്റ് കാണിച്ചു തരാമേ. ഒരാളെ ഒരാളെങ്കിൽ ഒരാളുണ്ടല്ലോ ലൈവിൽ, ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ്, ഇതാണ്ടോ ഇത് കെട്ടിക്കണ കണ്ടോ, കണ്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ കാണിച്ചു തരാം, ഒരു മിനിറ്റ് പോകണ്ട. ആ ഇതിൻ്റെ ഉള്ളിലൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമേ, വിഗ്രഹം കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതിനെ ഡെക്കറേറ്റ് ചെയ്ത് കാണാൻ കണ്ടോ. ആ സിംഗം ഇതരാ എന്താണ്ടോ കാളി പൂജ, കാളീനെ ഇപ്പൊ ദുർഗാ പൂജ കഴിഞ്ഞ പിന്നെ കാളി പൂജയാണ് കേട്ടോ. നോക്കേ, കണ്ടോ, കാണുന്നുണ്ടോ? കണ്ടോ, ക്ലിയർ ആവുന്നുണ്ടോ? ക്ലിയർ ആവണമെന്ന് മെസ്സേജ് ചെയ്തേ. हाँ रात को देखेंगे।
रात को और बेटर लगेगा।
हाँ अच्छा लगे।
रात को जब लाइट जलेगा तब।
ഇതെല്ലാം ലൈറ്റ് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇത് കാണാനൊക്കെ. ലൈറ്റൊക്കെ ഇട്ടിട്ട് കാണുമ്പോൾ നല്ല രസമായിരിക്കും, ഇതൊക്കെ സെറ്റപ്പ് ആയിരിക്കും. ആയേഗ ആയേഗ പക്ക. മഹാകാളി. ആഹാ പടക്കം പടക്കം പൊട്ടിക്കണം. അപ്പൊ പടക്കം പൊട്ടിക്കാം. സിംഗം സിംഗം ഓ സിംഗം ആരാണ്? ഉം സിംഗം പടക്കം പൊട്ടിക്കാം. മഹാകാളിനെ പറഞ്ഞിട്ട്. ഹാ വാ ഇങ്ങട് വാ, പുട്ടർ ഫ്രണ്ട്സൊക്കെ പൊട്ടിക്കുന്നുണ്ട് വാ. ഏ ഞാൻ ലൈവിലാ ലൈവിലാ. മൂന്ന് പേരെ ആദ്യം ഫ്രണ്ട്സൊക്കെ എന്താ പറയാ പടക്കം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് അതൊക്കെ ഒന്ന് കാണട്ടെ.
പിന്നെ അവിടുത്തെ വിശേഷങ്ങൾ പറയൂ. വേറെ വിശേഷം രണ്ടുപേരെന്തായാലും കാണുന്നുണ്ട്. നമ്മള് ഞങ്ങള് ലീവിന് വന്നപ്പോഴേ ഞങ്ങൾ മൂന്ന് പേരും കൂടി, മോനും ഞാനും കുട്ടിയൊക്കെ പാടെ എന്താ പറയുക, ഞങ്ങള് വീണായിരുന്നു. ബൈക്കിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നു. ഏഹ് നമ്മൾ ബൈക്കിൽ നിന്ന് വീണിട്ടുണ്ടായിരുന്നേ. ആ അപ്പോൾ ഞങ്ങൾ കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും ഇട്ടില്ല. അന്ന് ഞാൻ ജോലി കാര്യം.
হাত চুমড়ে যাচ্ছে, চুমড়ে দিয়ে ব্যাপারটা নষ্ট হয়ে যাবে না।
ഓഹോ ആ നമ്മൾ ഒന്നും പറ്റിയില്ല. ഹൈവേന്നാണ് ഞങ്ങൾ വീണിട്ടുണ്ടായിരുന്നേ. പക്ഷെ ഞങ്ങൾക്കൊന്നും കാര്യമായിട്ടൊന്നും പറ്റിയില്ല, ഭാഗ്യം. പിന്നെ എന്താ പറയുക, അങ്ങനെ ദൈവത്തിൻ്റെ കുരു എന്താ പറയുക കൃപ ഉണ്ടായിരുന്നു പറയാം. ഇല്ല, മോൻ്റെ ഇവിടെ നെറ്റിയുടെ അവിടെ ഒരു സ്റ്റിച്ച് ആ ഭയങ്കര അത്യാവശ്യം നല്ല രീതിയിലൊക്കെ പരിക്ക് പറ്റി. ഇപ്പോൾ പരിക്ക് പറ്റി പറഞ്ഞാൽ കൈ കാലൊക്കെ നന്നായിട്ട് ചിരകി. ഏ പിന്നെ മോനിന് ഒരു സ്റ്റിച്ച് ഉണ്ടായിരുന്നു, പിന്നെ വൈഫിനുണ്ടായിരുന്നു കയ്യിലൊക്കെ മുറി, എൻ്റെ ഉണ്ട് കൈ കാലും മുറി. ആ ഏ എന്താ ആ എന്താണ് കുട്ടിയുടെ മുറി കാണിച്ചു കൊടുക്കി ഒരു മിനിറ്റ്.
ഇത് പിടിച്ച് ഇത് പിടിച്ച് ഇത് പിടിച്ച്.
ഇതാണ് ഇപ്പം അവിടത്തൊക്കെ ശരിയായിട്ടുള്ളത്. അവിടെയൊക്കെ മൊത്തം സ്റ്റിച്ചിങ് ആയിരുന്നു അവൻ്റെ ഫേസിൽ കണ്ടത് അവിടെ. ഇപ്പോൾ ശരിയായേ ഉള്ളൂ. ഏ സിംഗം വരൂ വരൂ വരൂ. ഏയ് ना ना टच नहीं करना। हाँ हाँ, चप्पल खोल के चलना है, उधर नहीं, ऐसा नहीं चलना सिंगम, उधर इधर नहीं, बाहर से खोलना है, अभी अंदर आना नहीं। പിന്നെ പിന്നെന്താ അവന് ഞങ്ങളുടെ എൻ്റെ കാലിലുണ്ടോ, എൻ്റെ കാലിൽ ഇതുണ്ടോ, ഇതൊക്കെ മുറിയാണ് കണ്ടോ, കാണുന്നുണ്ടോ കണ്ടോ. ഞാൻ ഇതൊക്കെ വെച്ചിട്ട് ഓഫീസിൽ പോയായിരുന്നു. ഇപ്പൊ ശരിയായി വരുന്നേ ശരിയായി വരുന്നേ ഉള്ളേ. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ മുറി ഉണ്ടായിരുന്നേ, കാലില് കയ്യിലൊക്കെ മുറിയുണ്ടേ. ആ ആ അച്ഛൻ വരാം, അച്ഛൻ പൊടിക്കാൻ കൂടാ ഒരു മിനിറ്റ്. അങ്ങനെ മുറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഓക്കെ, ഇപ്പൊ സെറ്റായി. ഇപ്പൊ ഓഫീസിൽ പോയി ലീവൊന്നും എടുത്തില്ല. വന്ന് അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. അപ്പൊ നാട്ടിൽ നിന്ന് ഞങ്ങളുടെ കൂടെ വരുമ്പോ അച്ഛൻ ഏയ് എന്നാ അച്ഛൻ നാട്ടിൽ നിന്ന് വരുമ്പോണ്ടായിരുന്നു. അച്ഛൻ വന്നിട്ട് ഒരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ നാട്ടിൽ ഇവിടെ നിന്ന് ഇവിടെ നിന്നിട്ട് ഹെൽപ്പ് ചെയ്തിട്ട് പോയേ. ഓക്കെ.
ചപ്പി ചപ്പി
ആ
ചപ്പി ഒന്ന് പൊട്ടിച്ച് തര്.
ആ അച്ഛൻ പൊടിച്ചു തരാം. അതങ്ങനല്ല സിസ്റ്ററല്ലേ, എന്നാ ഇത് കത്തിച്ചിട്, എന്നാ ഇതിലിങ്ങനെ കത്തിച്ചിടണോ?
ঠাকুর ভালো হয়েছে?
ഏ ഏ പിന്നെന്താ അവിടുത്തെ കുട്ടികളുടെ വിശേഷങ്ങളോ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ.
ഇത് പേടിയാ.
കൽക്കത്തയ്ക്ക് വരും ഒരു ദിവസം, എല്ലാവരും കൂടെ ഫാമിലിയായിട്ട് കൽക്കത്തയ്ക്ക് വരും.
इस तरफ नहीं, उस तरफ वाला, उस तरफ वाला।
അവിടെ കറങ്ങിയിട്ടൊക്കെ പോവാം.
हाँ उसको, हाँ ये थोड़ा थोड़ा दूर करके कर।
ആ डर लगता है वो तुम नहीं फेंकेंगे, हाथ से फट जाएगा।
नहीं नहीं कुछ नहीं होगा, टाइम टाइम लेता है ये।
हाँ मैडम കേട്ടോ, പടക്കം പൊട്ടിക്കാൻ കേട്ടോ കേട്ടോ.
ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ നമ്മുടെ വീടിൻ്റെ അടുത്ത് പീസ്ഫുള്ളായിട്ട് ചെറിയൊരു ഗ്രൗണ്ട് ഉണ്ടല്ലോ, ഇവിടെ ചെറിയൊരു ഗ്രൗണ്ട്, നമ്മുടെ പൂജ ഇങ്ങനെ. ഇത് ക്ലബ്ബാണ് ആക്ച്വലി. ഈ ക്ലബ്ബിലാണ് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ വേറെ ഇപ്പം എന്താ, എല്ലാവരും കൽക്കത്തയ്ക്ക് വരും ഒരു ദിവസം. ഓക്കെ, ഫാമിലി ആയിട്ട്. നിയായോടെ പറയുന്നിട്ടോ ഇങ്ങോട്ട്. ആയ് പട്ടക്ക ആ പൊട്ട ട്ടാ പട്ടക്ക. ഇതൊക്കെ നമ്മുടെ കൽക്കത്തയിൽ പറഞ്ഞു. Enjoy celebrate Diwali. Okay, thank you thank you. പിന്നെ നിങ്ങളും വരൂ. ഓക്കെ. പിന്നെ ഏയ് പഠിച്ചാ പഠിച്ചാ. പിന്നെന്താ വിശേഷങ്ങൾ? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ. വേറെ വിശേഷങ്ങൾ ആരുമില്ല, രണ്ടുപേരെ തന്നെ ഉള്ളൂ. ആ വരൂ, ഞങ്ങൾ ഫുൾ ചെലവെടുക്കാം. വരൂ, കൽക്കത്ത ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. ഇവിടെ നിൽക്കാൻ ക്വാർട്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏ ഏയ് അതായിട്ടില്ല, സിംഗം വലിച്ചെറിയാൻ പാടില്ല. ഓക്കെ. പിന്നെ പിന്നെ വേറെ ഇപ്പം എന്താ വിശേഷങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇങ്ങനെ പോണു. ആ ആ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങൾ പറയാനിപ്പോൾ എന്താന്ന് വെച്ചാ എന്താണ് ഭംഗി മണിയാ. ഏ ആ ആ അച്ഛൻ പൊട്ടിക്കാം. പിന്നെ ഇപ്പം എന്താ വിശേഷങ്ങൾ എന്ന് പറയാൻ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ആൾക്കാർ വരെ മൂന്ന് പേരെ കാണുന്നുള്ളൂ ഇപ്പോൾ. മുമ്പ് ഞങ്ങളിപ്പോൾ കണ്ടിന്യൂ ആയിട്ട് വന്ന വന്നിട്ടുണ്ടായിരുന്നു. മുമ്പ് നമ്മൾ കണ്ടിന്യൂ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വരാത്തത് കൊണ്ട് ആൾക്കാരൊക്കെ വളരെ ഡെസ്പായി, ആരും കാണാനില്ല. ഏഹ് ഇന്നലെ ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിലൊന്ന് പോയിട്ടൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഓക്കെ, ഒരു ലോങ് വീഡിയോ ഇന്നലെ ജസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്, പഴയ പഴയ വീഡിയോസ്. അതിങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
अंकल हम लोग भी फटे।
ആ വളരെ
কৃষিকাজ জানো না
അച്ഛൻ്റെ കൈക്കാണ്,
কৃষিকাজ।
അച്ഛൻ്റെ കൈക്ക് വന്ന് നോക്ക്, ചുറ്റി കൈ ചൂടായി.
এমন মানব জমিন রইল পতিত, আবাদ করলে ফলতো সোনা।
Okay, see you see.
মানব জমিন রইল পতিত, আবাদ।